ആ ബ്ലേഡ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോവുക. ബാക്കിലെ കുറച്ച് ബ്ലേഡ്
வார வார
കുറച്ചൊക്കെ ഇങ്ങനെ നീങ്ങി പോകും.
அது
ഒരേ ലെവലിൽ മുകളിലേക്കും താഴേക്കും ഒരൊറ്റ ലെവലിൽ.
சொல்லியிருக்காரு.
ഡ്രൈ ആവും.
நாங்க வந்து அஞ்சு பேர் உங்க கூட இருக்கோம்.
ഇത് എത്ര ദൂരമുണ്ട് ഡിസ്റ്റൻസ്?
ஆமா, போட்டு ஓட்டுறதுக்கு அஞ்சு பேர் நாங்க.
അവിടെ ഇപ്പം പിന്നെ പിന്നെ എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ മേലെ?
എവിടെ സാർ? ഇവിടെ മൊത്തം പറമ്പുകത്താ.
ആ ആ
പറമ്പുകത്ത് ഇപ്പോ ഒവ്വൊരു കോളനികളാണ് സാർ.
ആ
ഒരു കോളനിയിൽ ഇപ്പൊ ഒന്നോ രണ്ടായിരത്തി അഞ്ഞൂറിന്
ആണല്ലേ? ആ ട്രൈബൽ സ്കൂളുകളിൽ ആണോ ഈ കുട്ടികൾ മുഴുവൻ പോകുന്നത് അവിടുത്തെ?
അതെ സാർ, ഇവിടെ നാല് വരെ ഉള്ളൂ.
ആ ആ
നാല് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട്, തൃശ്ശൂര്, അതെ, തിരുവനന്തപുരം, അങ്ങനെ ഹോസ്റ്റലിലാണ് നിന്ന് പഠിക്കാറ്.
ആ ഭാഗത്തേക്ക് പോകും.
പോയി വരാൻ പറ്റില്ലല്ലോ. ഇവിടുന്ന് പാലക്കാട്.
ட்ரைபல் ஹாஸ்டல்
ഏ ആ
பறவைகளுக்கு தொந்தரவு, அதனால கம்மி கம்மி பண்ணி தான் வச்சு.
That also looks like, I think it's a tree.
முதல்ல நிறைய இருந்தாலும் நம்ம தொந்தரவு பண்றது இல்லை. என்ன கொஞ்சம் மீன் நிறைய இருக்கு. நாற்பது கிலோ நாற்பத்தஞ்சு கிலோ இருக்கும் ஒவ்வொரு மீன். ஆமாங்க, இது வெளியே சேல்ஸுக்கெல்லாம் மீன் பிடிக்கிறது இல்லை, இங்கത്തെ தேவைக்கு மட்டும்தான்.
ഏത് ടൈപ്പ് മീന്? കട്ട്ല?
கட்லா ரோகு
ആ
நாற்பத்தெட்டு வகை மீன் இருக்கு இந்த டேமில்.
ആ ആ ആ ആ ആ നേരത്തെ ബസ് ബസ്സിൽ നിന്ന് ഗൈഡ് പറഞ്ഞു ഏതോ ഒരു പ്രത്യേകതരം മീനുണ്ട് ഇവിടെ എന്നൊക്കെ, വേറെ എവിടെ ഇല്ലാത്ത.
குயில்
എന്താ? കുയിൽ.
குயில்
വലിപ്പമുള്ളതാ?
അതില് മൂന്നാല് പേരുണ്ട്.
ആ ആ
മഷീർ മഷീർ എന്നും പറയും,
ആ
റോഗ് എന്നും പറയും, പിന്നെ കുയിലെന്ന് നാച്ചുറലായിട്ട് പറയുന്നത് കുയിൽ
ആ ആ
റോഗ്.
ആ ആ
അതാണ് നാൽപ്പത്തഞ്ച് അമ്പത് കിലോ വരെ വെയിറ്റ് വരും.
ഓരോ രണ്ടെണ്ണം പിടിച്ചാൽ കോളനികൾക്കൊക്കെ ആവുമല്ലോ.
സാറേ, അങ്ങനെ അങ്ങനെ എപ്പോഴും അത് കിട്ടില്ല, ഒരു ടൈമിൽ കിട്ടിയ അനുഭവമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇവിടെ കിട്ടുന്നതൊക്കെ അഞ്ച് കിലോ ആറ് കിലോ അങ്ങനെ കിട്ടുള്ളൂ.
ആണല്ലേ?
കിട്ടും. താഴ്ചയുള്ള സ്ഥലത്താണ് കൂടുതലും കിട്ടാറ്.
சம்மர் டைம்ல இந்த தண்ணி கம்மியாகும் போது நிறைய புல்லு முளைக்கும்.
ഉം.
புல்லு இவ்வளோ ஹைட்டுக்கு புல்லு முளைக்கும்.
ഉം.
அப்போ வந்து காட்டுல தண்ணி உணவெல்லாம் கிடைக்காது அனிமல்ஸுக்கு.
ആണല്ലേ?
எல்லாம் தண்ணி ஓரத்துல தான் இருக்கு.
മഴയിൽ നമ്മളെ പിന്നെ അവിടെ കോട്ടേജിലൊക്കെ വെള്ളം കയറുമോ?
ഇല്ല സാർ,
എത്തില്ലല്ലോ.
நீங்க திரும்பி போகும்போது டைம் ரொம்ப லேட்டாக.
വേഗം എവിടെയാണ്? വേഗം വണ്ടിയില്ല.
crocodile நிறைய இருக்கு. நிறைய மீன் இருக்கு, நிறைய crocodile இருக்கு.
The crocodiles, uh, they'll be happy with it.
தண்ணி குடிக்கிற தண்ணி.
മുതലകളുണ്ട് ഇതിൽ. ക്രോക്കഡൈൽസ് ഉണ്ടോ? കുറേ എണ്ണം കാണാറുണ്ടോ?
ഇതിക്കൊന്നും കേറൂലേ?
വെള്ളം
ബോട്ടിൽ കേറുവായിക്ക.
ആണല്ലേ? ആ, കര കയറി കിടക്കും നല്ല വെയിലാവുമ്പോൾ.
என்னங்க
നമ്മൾ പോണ സ്ഥലത്തൊക്കെ വെള്ളം ഉണ്ടാവില്ല സാർ,
தனியா வராது.
ആണല്ലേ?
എല്ലാം ഡ്രൈ ആവും.
ആ ആ.
ഹലോ
நாங்க வந்து அஞ்சு பேர் உங்க கூட இருக்கோம்.
ഇത് എത്ര ദൂരമുണ്ട് ഡിസ്റ്റൻസ്?
ஆமா, போட்டு ஓட்டுறவங்க அஞ்சு பேர் நாங்க கூட இருக்கோம்.
ഹലോ
അമ്പത്തൊമ്പത് സ്ക്വയർ മൈൽ.
ஒரு கைடும் கூட இருக்கும்.
ഹലോ,
നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവ്,
நீங்க அஞ்சு பேர்
ആ പറയ് പറയ്.
നൂറ്റി
தமிழ் பொருளும் வாங்கிட்டு போகணும்.
നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഇത് ചുറ്റളവാ സാർ.
ആ, ഓക്കെ ഓക്കെ, thank you.
പിന്നെ താഴ്ച പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് അടി
நீங்க போட்ல ஒரு மணி நேரம்
ആ
താഴ്ചയാ
அங்க போறது.
നൂറ്റി നാൽപ്പത്തഞ്ച് അടി താഴ്ച.
കേട്ട്
താഴ്ച.
അറിയില്ല കേട്ടോ എനിക്ക്. ഞാൻ ഉള്ളിൽ പെട്ട് കാണുന്നില്ല.
ഇത് ശരിക്ക് ആളിയാർ ഡാമിന്റെ
ഞാൻ മുകളിലായിരിക്കും, മുകളിലെ ബിൽഡിങ്ങിലെ ഉള്ളിലായിരിക്കും.
അതെ സാർ, പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റാണ്, വലിയ പ്രോജക്റ്റാണ്
അവിടെ
പ്രോജക്റ്റാണ്.
കേരള, തമിഴ്നാട് കേരള
ഞങ്ങളില്ല വീട്ടിൽ. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇത് പിന്നെ വൈദ്യുതി ഷെയർ ചെയ്യുന്ന രണ്ട് രണ്ട് കൂട്ടരും കൂടെയാ.
உள்ளே நடக்கலாம் நாலு கிலோமீட்டர்.
അതെ സാർ, ഇപ്പൊ പറമ്പിക്കുളത്തേക്ക് അവരത് വൈദ്യുതി തന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഈ വെള്ളം കൊണ്ടുപോയിട്ട് നിങ്ങൾ വരുമ്പോൾ ഡാം കണ്ടില്ല, തൂണക്കടവ് ഡാം, അവിടെ അവിടെ ഫുള്ളാക്കിയിട്ട് പിന്നെ അവിടെ നിന്നാണ് ആളിയാർ
ആ ആ ആ. ഉം, ഉം, ഉം.
இது நல்ல சீசன் மார்ச் ஏப்ரல் மே.
തിരുമൂർത്തി പോലെ പോകുന്നത്. ആ സമയത്ത് അവിടെ മറ്റേ സർക്കാർ പതിയ ഒരു സ്ഥലമുണ്ട്, അവിടെ
நூற்றி நாற்பத்தஞ்சு
ഉം, ഉം.
പവർ എടുത്തിട്ട് ആ പവർ ഇങ്ങോട്ട്.
அடி ஆழம்.
ആണല്ലേ?
ഡാമിന്റെ കണ്ടുള്ളൊക്കെ തമിഴ്നാടാ സാർ, സ്ഥലം മാത്രം പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്.
തമിഴ്നാടാ?
ഇതാ അപ്പുറത്ത് കാണുന്ന ഒരു ഐലൻഡ് സാർ, താമസിക്കാൻ കാണില്ലേ, അഞ്ചു പേര് താമസിക്കാനാണ്.
ആ ആ ആ. ഉം. ഉം, ഉം.
മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ നല്ല സൈറ്റിങ് കിട്ടും.
ആണല്ലേ?
അതാ
ആ.
നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ വെള്ളം ഉണ്ടാവില്ല സാർ, വെള്ളം ഉണ്ടാവില്ല ഇവിടെയൊക്കെ.
ആണല്ലേ?
ആ സമയത്ത് പുല്ല് മുളയ്ക്കാറുണ്ട്, ഇഷ്ടം പോലെ പുല്ല്. ആളുകൾ പിന്നെ വെള്ളം കുടിക്കാൻ വെള്ളം പുല്ല് തിന്നാൻ വേണ്ടി ഈ സമയമാകുമ്പോൾ എല്ലാം ഇറങ്ങി വരും.
ആ. ഏത് കാലത്ത്?
March March April May June വരെ
ഇത് തീരെ വെള്ളം ഉണ്ടാവാറില്ല.
തീരെ ഇല്ല സാർ. ഇപ്പൊ നൂറ്റി നാൽപ്പത്തഞ്ച് അടി വെള്ളമുണ്ട്, അതിലൊരു എഴുപതടി വെള്ളം അവർ കൊണ്ടുപോകും.
ആ ആ ആ ആ ആ ശരി.
പിന്നെ എഴുപത്തഞ്ചടി വെള്ളം എപ്പോഴും ഉണ്ടാവും, തീരെ ഇതാവില്ല.
ഉം, ഉം, ഉം.
ആ സമയത്താണ് ഈ മറ്റേ ഇഷ്ടം പോലെ മുതലയും കാണാൻ പറ്റും.
ആണല്ലേ?
അതാണ് സീസൺ ഇവിടെ.
ഉം.
ഇപ്പൊ നമുക്ക് വരുമ്പോ എന്തെങ്കിലും കണ്ടോ സർ?
ഉം.
എന്തെങ്കിലും കണ്ടോ വരുമ്പോ?
വരുമ്പോൾ ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് കണ്ടില്ല, മൃഗങ്ങളെ കുറച്ച് കണ്ടു.
ആ മൃഗങ്ങളൊക്കെ അങ്ങനെയുള്ള സ്ഥലത്തെ കാണാൻ പറ്റും സർ.
ഉം.
സമ്മറാകുമ്പോ ഇവിടെ തന്നെ കാണും.
നിങ്ങൾ ഇതിനെ പറഞ്ഞോ? എന്തേ പറഞ്ഞു? മറ്റേ കറി പറഞ്ഞോ?
ആ
അതെ, അത് കാരണം നമുക്ക് ഇത് ഞങ്ങളുടെ തൊഴിൽ വേണം.
ആ
മീനുണ്ടോ?
അത് ഞങ്ങളുടെ തൊഴിലാണ്.
മീനുണ്ടോ ഇക്ക?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിനെ പിടിക്കുക ഞങ്ങള്?
ഇല്ലില്ല, പിടിക്കാതെ അനുവാദം ഇല്ല. ചെറിയ ചെറിയ മീൻ പിടിക്കാം.
ഉം.
മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരയ്ക്കും ഉണ്ട് മീൻ, വലിയ വലിയ മീനുണ്ട്.
ആണല്ലേ?
അവിടെ ഒന്ന് ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കിയ മീനൊക്കെ എന്താ?
അത് ഡാമിൽ പിടിക്കും. അത് പോയതാണ്.
ഡാമെന്ന് പിടിക്കും. ഫ്രഷ് മീനാണല്ലോ.
ആ ഫ്രഷ് മീനാ, നല്ല ടേസ്റ്റിയാ.
ആ അതാ കുറച്ച് പേര് പണിയില്ലാണ്ടിരിക്കണ്ടേ.
ആ,
ആ ആ
ഇപ്പൊ ഞങ്ങള് വീട്ടിലൊരാൾക്കാ പഠിച്ചോണ്ടിരിക്കണത്.
ഉം, ഉം, ഉം.
ഞങ്ങളെല്ലാ വർക്ക് ചെയ്യുന്നവരെല്ലാം ഡെയിലി ബേസിസാണ്.
ആണോ?
വല ഇടല, വല ഇട്ട് പിടിക്കല.
ഏ ആ വല ആ പിടിക്കുന്നില്ല.
വലയിട്ട് പിടിക്കാനേ പറ്റുള്ളൂ, മറ്റേ പറ്റില്ലല്ലോ.
മറ്റേ ഈ മുളയുടെ കഷ്ണം ഉണ്ടല്ലോ,
ആ,
ആ ആ
അതൊക്കെ വലയിടാനുള്ളതാണ്.
ആ ആ
ഇതിൽ പോയിട്ട് വല ഇട്ട് പിടിക്കുക ചെയ്യാ.
ഏ
ചങ്ങാടത്തിൽ പോയി
കോരു വല അല്ലെങ്കിൽ വലിയ വല?
വലിയ വല.
വലിയ വല. ഉം. ആണല്ലേ? ആ ആ ആ ആ. എവിടെ? ആ ആ ഭാഗത്ത്. ആ ആ ആ ആ നടുവിൽ കാണുന്ന ആ ചെറിയ ആയിട്ട് കാണുന്ന അതായിരിക്കും അല്ലേ? ആ. ഉം.
ഫോൺ വെച്ചിട്ട് നേരെ
அஞ்சு பேரும் நாங்க கூட இருக்கோம்.
അമ്പത്തൊമ്പത് സ്ക്വയർ മൈൽ.
ஒரு.
ഇതാ തന്നെ എൻ്റെ മക്കള്.
രൂപത്തിൽ ചെറുത് തന്നെയല്ലേ?
ഉം, ഉം.
അത്.